രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ പോലും സത്യവാങ്മൂലം കൊടുത്ത് പറ്റിച്ചവരല്ലേ വികട യാക്കോബായക്കാർ? 1958-ലും 1997-ലും യാക്കോബായക്കാർ അംഗീകരിച്ച 1934 ഭരണഘടനയുടെ ക്ലോസ് 70 പറയുന്നത് മലങ്കര ഇടവകയ്ക്ക് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ എന്ന പേരിൽ ഒരു അസോസിയേഷൻ ഉണ്ടായിരിക്കുന്നതാണെന്നാണ്. 1997-ൽ വെറുതെ അംഗീകരിക്കുകയായിരുന്നില്ല. അംഗീകരിച്ച് ഒപ്പിട്ട് സുപ്രീം കോടതിയിൽ യാക്കോബായ മെത്രാന്മാർ സത്യവാങ്മൂലം നൽകിയതല്ലേ? ഓർമ്മയുണ്ടോ? വല്ലപ്പോഴുമൊക്കെ ഓർക്കണം. കോടതിയിൽ നാം ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അവരവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ തൊട്ട് സത്യമേ ബോധിപ്പിക്കൂ എന്ന് സത്യം ചെയ്തല്ലേ ആ കർത്തവ്യം നിർവഹിക്കുന്നത്? ഇവിടെ അതുമാത്രമല്ല, വലതു കൈയിൽ സ്ലീബായും ഇടത് കൈയിൽ അംശവടിയും മാലകളിൽ എണ്ണമനുസരിച്ച് കുരിശുകളും മോതിരത്തിൽ കുരിശും അണിഞ്ഞവരാണ് സത്യവാങ്മൂലം കോടതിയിൽ നൽകിയത്. എന്നിട്ട് ഞങ്ങൾ കൊടുത്തില്ല എന്ന് അണികളെ കൊണ്ട് ഇപ്പോൾ പറയിക്കുന്നു. അപ്പോൾ അസത്യം പറയാൻ ഈ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നത് ആരാണ്? ഇത്രമാത്രം കുരിശുകൾ ശരീരത്ത് ധരിച്ചിരിക്കുന്ന നിതാന്ത വന്യ ദിവ്യ ശ്രീമാന്മാരല്ലേ ആ കുടിലതകൾ ചെയ്യുന്നത്? എന്താണ് ആ സത്യവാങ്മൂലത്തിൽ എഴുതിയിരിക്കുന്നത്? വല്ല ബോധ്യവുമുണ്ടോ? ഇല്ലെങ്കിൽ പറയാം. ഞാനിവിടെ പ്രഖ്യാപിക്കുന്നത് എന്തെന്നാൽ, ഞാൻ 1934-ലെ ഭേദഗതി ചെയ്ത ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയും വിധികളുടെ അന്തരീക്ഷാർത്ഥങ്ങളും ഉദ്ദേശങ്ങളും മനസ്സിലാക്കിയതനുസരിച്ച് സ്വീകരിക്കുന്നു. ഞാൻ മേൽപ്പറഞ്ഞ ഭരണഘടനയോട് കൂറുള്ളവനായിരിക്കുമെന്ന് ഇതിനാൽ സത്യം ചെയ്യുന്നു. മേലെഴുതിയ സംഗതികൾ എന്റെ അറിവിലും വിശ്വാസത്തിലും സത്യമാകുന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അവിഭാജ്യ ഘടകമെന്നും 1934-നെ അംഗീകരിക്കുന്നുവെന്നും എഴുതി കോടതിയിൽ ഈ സത്യവാങ്മൂലങ്ങൾ കൊടുത്ത് ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമന്റെ നേതൃത്വത്തിലുള്ള മെത്രാൻ സമിതിയല്ലേ? 2002 പരുമല അസോസിയേഷനു വേണ്ടി പൊതുയോഗം കൂടി പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് വികാരിയുടെ ഒപ്പോടുകൂടി ജസ്റ്റിസ് മളിമഡിന് അയച്ചു കൊടുത്തതാരാണ്? അത് 1934 അംഗീകരിക്കാതെയാണോ? അന്നവർ ഏത് ഭരണഘടന അനുസരിച്ചാണ് പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പ് നടത്തിയതും അസോസിയേഷനിലേക്ക് അയച്ചതും? 1934 പ്രാതിനിധ്യ സ്വഭാവമുള്ളതല്ല എന്ന് വാദിച്ചത് അനുസരിച്ച് കോടതിയുടെ നിർദ്ദേശാനുസരണം 1934-ന്റെ 45ഉം 71ഉം ക്ലോസുകൾ ഭേദഗതി ചെയ്ത് റിപ്പീറ്റ് ആ ഭരണഘടന അനുസരിച്ചാണ് 2002 അസോസിയേഷൻ കൂടിയത്. നിങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തുവെങ്കിലും പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് ലിസ്റ്റ് വരെ അയച്ചിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ വാദിക്കാം എന്നല്ലാതെ കോടതിയിൽ വില പോകുമോ? 1958 മുതൽ 1934 ഭരണഘടന അനുസരിച്ചിട്ടുള്ളവർക്ക് ഇത്തരം മണ്ടൻ പ്രയോഗമെല്ലാം നടത്തി പരിചയപ്പെട്ട 1958 മുതൽ 1934 ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളവർക്ക് ഇത്തരം മണ്ടൻ പ്രയോഗമെല്ലാം നടത്തി പരാജയപ്പെട്ട ശേഷം 1934-ന്റെ ഒറിജിനൽ കോപ്പി വേണം വിധി നടപ്പാക്കാനെന്ന് പറയുന്നത് മുടന്തൻ ന്യായമല്ലേ? ഇതൊക്കെ മറച്ചുവെച്ചുകൊണ്ടാണ് KT തോമസും ഇടതുപക്ഷ സർക്കാരും കോടതി വിധിയെ അട്ടിമറിക്കാനും പൊതുജനത്തെ വഞ്ചിക്കാനുമായി പുതുപുത്തൻ നിയമവുമായി വരുന്നുവെന്ന് പറഞ്ഞു പറ്റിക്കുന്നത്.
രാജ്യത്തിന് നിയമമില്ലെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ നിയമമുണ്ടാക്കി സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കാൻ സാധിക്കുമോ? അതിന് നിയമപരമായി സാധ്യതയുണ്ടോ? അതും സുപ്രീം കോടതി നൾ, വോയിഡ് ആൻഡ് ഇല്ലീഗൽ എന്ന് വിധിച്ചു കഴിഞ്ഞാൽ എന്ത് സാധ്യതയാണ് ഉള്ളത്?